ഫസ്തഇൻ ബിക്കാക്കളോട്.
എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും അങ്ങനെ ചോദിച്ചോളൂന്നില്ല. എത്രയാണാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാരും സലഫികളും തമ്മിൽ തർക്കത്തിലുള്ള പല വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇസ്തിഗാസ, അതായത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്ന വാദം. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംവാദങ്ങൾ, ചർച്ചകൾ, അതുപോലെ തന്നെ ഖണ്ഡനങ്ങൾ, പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയവുമാണ്. എന്നാൽ സലഫികളും സമസ്തക്കാരും തമ്മിൽ തർക്കത്തിലുണ്ടായ ഈ വിഷയം ഇപ്പോൾ സമസ്തക്കാർക്കിടയിൽ തന്നെ തർക്കത്തിലുള്ള ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. ഇസ്തിഗാസാവാദത്തെ അനുകൂലിച്ചും ഇസ്തിഗാസാവാദത്തെ നിരുത്സാഹപ്പെടുത്തിയും സമസ്തക്കുള്ളിലെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കന്മാർ തന്നെ സംസാരിക്കുന്ന പല വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മുജാഹിദിന്റെ പണ്ഡിതന്മാരുടെ പ്രബോധന പ്രവർത്തനം അത് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവും നമുക്കാർക്കും വേണ്ട. ഇസ്തിഗാസ സ്ഥാപിക്കുവാൻ വേണ്ടി സംവാദങ്ങളിലും ഖണ്ഡനങ്ങളിലുമൊക്കെ സജീവമായി രംഗത്ത് വന്നിരുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള നേതാക്കന്മാർ തന്നെ ഇസ്തിഗാസയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അത് വലിയ ആശ്വാസമുള്ള കാര്യം തന്നെയാണോ? ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വീഡിയോ നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ശിഷ്യൻ, അദ്ദേഹത്തിന്റെ കോളേജിലെ പ്രിൻസിപ്പാൾ സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ തന്നെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിക്കാറില്ല, ഇസ്തിഗാസ നടത്താറില്ല, സഹായം തേടാറില്ല എന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആ സംസാരം നമുക്ക്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അദ്ദേഹത്തിന്റെ മകനും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ കോളേജിലെ പ്രിൻസിപ്പാളും ചിലപ്പോൾ ബദരീങ്ങളെ വിളിക്കുന്നുണ്ടാവില്ല, മൊയ്തീശേഖങ്ങളെ വിളിക്കുന്നുണ്ടാവില്ല, മമ്പറന്തങ്ങളെ വിളിക്കുന്നുണ്ടാവില്ല, മരിച്ചുപോയ മഹാന്മാരെ വിളിക്കുന്നുണ്ടാകില്ല. എന്നാൽ സമസ്തക്കാർ അങ്ങനെയല്ലല്ലോ. സമസ്തക്കാർ വിളിക്കുന്നില്ലേ? ബദരീങ്ങളെ വിളിക്കുന്നില്ലേ? മമ്പറന്തങ്ങളെ വിളിക്കുന്നില്ലേ? മൊയ്തീശേഖങ്ങളെ വിളിക്കുന്നില്ലേ? എന്താണ് വാദിക്കാറുള്ളത്? എന്താണ് പറയാറുള്ളത്? എന്താണ് പാടാറുള്ളത്? വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തീരം ചെയ്യും ഞാൻ എന്നോവർ. അതുപോലെ തന്നെ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നവർ. എവിടെ പോയി മാല? എവിടെ പോയി? അതുപോലെ തന്നെ മൗലിദ് കിതാബുകളൊക്കെ എന്ത് ചെയ്യും ഇനി? ഇർതകബ്തു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദദ് ലാ കഅശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പാടുന്ന ആ വരികളൊക്കെ ഇനി എന്ത് ചെയ്യും?
കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുമോ? ഇവരുടെ നേതാക്കന്മാർ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്ന വീഡിയോകൾ നമുക്കിടയിൽ സുലഭമല്ലേ? ഇവരുടെ വലിയ നേതാവായ ഖലീലുൽ ബുഖാരി, സഹീൽ ബുഖാരി അല്ല, ഖലീലുൽ ബുഖാരി, ഒരു വ്യാജ തങ്ങളുണ്ടല്ലോ, സലാത്ത് നഗർ ഉണ്ടാക്കി കോടികൾ സമ്പാദിച്ച ഒരു മുസ്ലിയാര്, അദ്ദേഹം ബദരീങ്ങളെ വിളിക്കുന്ന ഒരു വീഡിയോ അതൊന്ന് നമുക്ക് കാണാം.
കുറെ മീറ്ററുകൾ ഉയരത്തിലതാ ഓപ്പൺ ബോട്ടാണ്, കപ്പലല്ല, സൗകര്യങ്ങളുള്ള ബോട്ടല്ല, ഒരു സൗകര്യമില്ലാത്ത സാധാരണ കപ്പലാണ്. പെട്ടെന്ന് മഴയിൽ ഹജ്ജ് ക്ലാസ്സിലേക്ക് നടക്കുന്നതിന് വേണ്ടി വരികയാണ്. അതാ കടൽ ക്ഷോഭം വളരെ വളരെ രൂക്ഷമാവുകയും ഇതാ മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം, മരിച്ചെന്ന് കടലിൽ മറിഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട്, ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സ് ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മറക്കാൻ കഴിയാത്ത രംഗം. പക്ഷേ അത്ഭുതകരമാം വിധം അല്ലാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ 1990 ആദ്യമായി ഹജ്ജ് യാത്രയിൽ 5000-ഓളം ഹാജിമാർ മരിച്ച 4000 കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ച് മലയാളികൾ 11 പേര് മരിച്ചത് അന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ വാർത്തകളായിരുന്നത്. മലയാള പത്രങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്റെ കൂടെ ഉണ്ടായിരുന്ന 11 പേരാണ്. പ്രിയപ്പെട്ട കരുവന്തിരുത്തി കല്ലറക്കൽ ബിച്ചിക്വാട്ടി ഹാജി, അബ്ദുറഹ്മാൻ ഹാജി, ബിച്ചിക്വാട്ടി ഹാജിയുടെ ഭാര്യ ആദം ഹാജി, റഷീദ് ഹാജി. റബ്ബേ, ആ ഖബറുകളെല്ലാം സ്വർഗമാക്കണേ അല്ലാ. വീതൻ അതിൽ ആദ്യമേ പെടേണ്ടവരാണ് എന്റെ കൂടെ. അന്നെല്ലാം മാത്തിക്കും തിരക്കും കണ്ടപ്പോൾ ഒന്നേ പറഞ്ഞുള്ളൂ, കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതെന്റെ അവസാനമാണെന്ന് ഉറപ്പിക്കുമ്പോ ഒരൊറ്റ വാക്ക്, ബദരീങ്ങളെ നിങ്ങൾക്കെന്നാലായത്, നിങ്ങൾക്കെന്നാലായത് എന്നാ എന്തെന്ന് പറയാൻ കഴിയാതെ. അങ്ങനെ അത്ഭുതകരമാം വിധം ബദരീങ്ങൾ രക്ഷപ്പെടുത്തിയ 1000 സംഭവങ്ങൾ പറയാനുണ്ട്. പക്ഷേ സമയക്കുറവ് കൊണ്ട് പറയുന്നതിലേറെ നിങ്ങളത് അനുഭവിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഖലീൽ ബുഖാരിയാണ്, അദ്ദേഹത്തിന്റെ അനുഭവമാണ് ഈ പറഞ്ഞത്. ബദരീങ്ങളെ സഹായിച്ച രംഗങ്ങൾ ഒരുപാടുണ്ട്. ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് ആ രൂപം തന്നെ അദ്ദേഹം കാണിച്ചല്ലോ.
അതുപോലെ തന്നെ കാണിച്ചു തന്നല്ലോ. തീർന്നോ? നിങ്ങൾ ഈ സമസ്ത എന്ന് പറയുന്ന കൂടാരം നിർമ്മിച്ചത് എന്തിനാണ്? പലപ്പോഴും നമ്മൾ കാണിച്ചതാണ്, ഒന്നും കൂടി നമുക്ക് കാണാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മൊയ്തീശേക്ക് തങ്ങളെ.
മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ് സമസ്ത എന്ന് പറയുന്ന ഈ കൂടാരം നിർമ്മിച്ചത് എന്നല്ലേ അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പോൾ സമസ്തക്കാർക്ക് അങ്ങനെ തന്നെയായിരുന്നു വാദം. ഇപ്പോൾ വാദം മാറ്റി മാറ്റി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. നല്ലത് തന്നെയാണ്, നല്ല പ്രതീക്ഷ തന്നെയുണ്ട് സമസ്തക്കാരുടെ വിഷയത്തിൽ. മുസ്ലിയാക്കന്മാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള അദ്ദേഹത്തിന്റെ മകൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഒക്കെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇസ്തിഗാസവാദങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവർ ഈ കാലമത്രയും പറഞ്ഞു വെച്ചത് ഞങ്ങളങ്ങനെ വാദിക്കുന്നില്ല, ഞങ്ങളങ്ങനെ തേടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കളവാണ്. അത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്തി തരിക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഞങ്ങൾ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? നിങ്ങളുടെ പണ്ഡിതന്മാർ, നിങ്ങളുടെ നേതാക്കന്മാർ സമൂഹത്തെ പഠിപ്പിച്ചത്, ഈ കൂടാരം തന്നെ നിർമ്മിച്ചത് അതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഓർമ്മപ്പെടുത്തണ്ടേ? അതിനുവേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പല ആളുകളും പലതും പറഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് മെഴുകാൻ നിൽക്കും. നിങ്ങൾ ഇതിനൊക്കെ ഒന്ന് മറുപടി ഉണ്ടെങ്കിൽ അതാണ് എഴുതി വെക്കേണ്ടത്. അതല്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോവുകയല്ല വേണ്ടത്, എന്നെ കുറെ തെറി പറയുകയല്ല വേണ്ടത്. ഇവിടെ ഇവരുടെ നേതാക്കന്മാർ തന്നെ പ്രാർത്ഥിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി കാണാം.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ. പുറത്തെ പാപ്പാ, ഈ മജ്ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
അദ്ദേഹം ഇപ്പോൾ പ്രാർത്ഥിച്ചത് എന്താണ്? ഇജാബത്തുള്ള മജ്ലിസാക്കി തരണേ തങ്ങളെ എന്നു പറഞ്ഞ് പ്രാർത്ഥിച്ചല്ലോ. അത് ആരോടാണ്? ആരോടാണ് പ്രാർത്ഥിച്ചത്? മമ്പറത്തെ തങ്ങളോടല്ലേ? അപ്പോൾ മരിച്ചവരെ വിളിക്കുന്നില്ലേ? മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? തീർന്നോ? നിങ്ങളുടെ ആളുകൾ എഴുതിയ പുസ്തകം നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. എന്താണ്? വഴിപിരിഞ്ഞവർക്ക് എന്തു പറ്റി എന്ന് പറയുന്ന ആഷിം നഈമിയുടെ പുസ്തകം. അതിൽ നമ്മൾ മുജാഹിദുകൾ പറയാറുള്ളത് എന്താണ്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്നാണ്. നേരത്തെ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് തേടുക, സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക, പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട്. ആ പറഞ്ഞ വാദം ഞങ്ങൾ പറയുമ്പോൾ അതിനെതിരെ സമസ്തക്കാർ പറഞ്ഞത് എന്താണ്? അതാണ് ആഷിം നഈമിയുടെ പുസ്തകത്തിൽ എന്താണ്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന മുജാഹിദിന്റെ വാദം അത് ഇബ്ലീസിന്റെ പ്രമേയമാണ് എന്നാണ് ആഷിം നഈമി എഴുതി വെച്ചത്. ഇസ്തിഗാസ വിഷയത്തിൽ നടന്ന ഒരുപാട് സംവാദങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയാറുള്ള കൊട്ടപ്പുറം സംവാദമുണ്ടല്ലോ. നിങ്ങളുടെ സാക്ഷാൽ കാന്തപുരം AP Abubakar Musliyar തന്നെ പങ്കെടുത്ത കൊട്ടപ്പുറം സംവാദം. ആ സംവാദത്തിൽ എന്താണ് കാന്തപുരം AP Abubakar Musliyar സ്ഥാപിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ ആവേശം കൊള്ളാറുള്ളത്? ഇതാ നിങ്ങൾ ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ചോ. എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ, മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ, മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ AP സ്ഥാപിച്ചപ്പോൾ അപ്പോൾ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്ന് തന്നെയായിരുന്നു സമസ്തക്കാരുടെ വാദം. തീർന്നോ? ഇല്ല. ഇനിയും നിങ്ങൾക്ക് പുസ്തകം ഞാൻ കാണിച്ചു തരാം. ആരാണ്? പൊന്മള. ആരാണ് പൊന്മള? പൊന്മള ആരാണ്? നിങ്ങളെ മുഷാവറയിലെ പ്രധാനിയല്ലേ? നിങ്ങളുടെ പണ്ഡിത സഭയിലെ പ്രധാനിയല്ലേ? ആ പൊന്മളയുടെ ഫത്താവ മുഹീസുന്ന എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു ചോദ്യവും അതിനുള്ള ഉത്തരവും എന്താണ്? എന്താണ് ചോദ്യം? മൊയ്തീശേക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? എന്താണ് അതിന് കൊടുക്കുന്ന മറുപടി? ഉത്തരം അനുവദനീയമാണ്. മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണ്. എന്നിട്ടോ ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്. തീർന്നോ? ഇല്ല. അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവൻ അള്ളാഹുവും അവന്റെ പ്രവാചകരും വിശ്വാസികളും, അതായത് വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു. സൂറത്തുൽ മായിദ 55. സൂറത്തുൽ മായിദയിൽ 55-ാമത്തെ ആയത്തിവിടെ ഇസ്തിഗാസക്ക് തെളിവായി കൊടുക്കുകയാണ് പുരോഹിതൻ. അപ്പോൾ നിങ്ങൾക്ക് മരിച്ചവരെ വിളിക്കാമെന്ന് തന്നെയായിരുന്നു വാദം.
ബദരീങ്ങളെ വിളിക്കാമെന്ന് തന്നെയായിരുന്നു നിങ്ങളെ വാദം. മമ്പറം തങ്ങളെ വിളിക്കാമെന്ന് തന്നെയായിരുന്നു നിങ്ങളെ വാദം. മുനമ്പത്ത് ചേച്ചിയെ വിളിക്കാമെന്ന് തന്നെയായിരുന്നു നിങ്ങളെ വാദം. CM മടവൂരിനെ വിളിക്കാമെന്ന് തന്നെയായിരുന്നു നിങ്ങളെ വാദം. ഓച്ചിറയിലെ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പ റ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അവരെ വിളിക്കാമെന്ന് തന്നെയാണ് നിങ്ങളുടെ വാദം. അതൊന്നും കൂടി സ്ഥാപിക്കാൻ വേണ്ടി എന്തിനും വേണ്ടി വിളിക്കാമെന്ന് പകര ബാപ്പൂട്ടി മുസ്ലിയാരുടെ വായിൽ നമുക്കൊന്ന് കേൾക്കാം.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. എത്ര എത്ര അനുഭവമുണ്ട്. ഏത് കാര്യത്തിനും എന്ത് കാര്യത്തിനും പരിഹാരമുണ്ട്. ചിറ്റടിമീത്തൽ ഔക്കറിനടുക്ക എന്ത് കാര്യത്തിനും പരിഹാരമുണ്ട്. കാന്തപുരം AP Abubakar Musliyar എന്താ പറഞ്ഞത്? ചിറ്റടിമീത്തൽ ഔക്കറാണ് എന്നെ നിയന്ത്രിക്കുന്നത് എന്ന് അല്ലേ? കാന്തപുരം ഔക്കറിനെ നിയന്ത്രിക്കുന്നത് ചിറ്റടിമീത്തൽ ഔക്കറാണ് എന്ന് പറഞ്ഞിട്ടില്ലേ? നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിച്ചാൽ തെളിവ് കാണിച്ചു തരും. മനസ്സിലായല്ലോ? അപ്പോ കൃത്യമായി നിങ്ങളുടെ ആളുകൾക്ക് അങ്ങനെ തന്നെയായിരുന്നു വാദം. ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ ഏതായാലും അദ്ദേഹം പറഞ്ഞു വന്നതല്ലേ, അദ്ദേഹം കേട്ടില്ലേ സഹോദരങ്ങളെ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിനോട് മാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു പ്രഭാഷണത്തിൽ ഇസ്തിഗാസ അത് ശിർക്കാകും, മുശ്രിക്കാകും, കാഫിറാകും എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, എന്നാൽ അത് അദബ് കേടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സംസാരം നടത്തിയത് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അതിന് മറുപടി ആയിക്കൊണ്ട് സാക്ഷാൽ കാന്തപുരം AP Abubakar Musliyar തന്നെ സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണിച്ചതാണ്. എന്നാലും ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം.
ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും അങ്ങനെ ചോദിച്ചോളണമെന്നില്ല. എത്രയാളാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രമല്ല, ഇബ്നുഹജറുൽ ഹൈതമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇമാം ഇബ്നു ഹജർ ഹൈതമി, ഇമാം സുബുക്കി, ഇമാം സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം, ഇമാം ബൈളാവി, കഴിഞ്ഞു പോയ എല്ലാ മുഹദ്ദിസുകളും എല്ലാ മുഫസ്സിറുകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടല്ലാതെ അവരാരും കഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്.
കേട്ടില്ലേ സഹോദരങ്ങളെ? ചോദിച്ചു വാങ്ങിച്ചു എന്നാ പറയുന്നത്. എന്നിട്ടല്ലാതെ ആരും തന്നെ കഴിഞ്ഞു പോയിട്ടില്ല. മുൻഗാമികളായ മുഹദ്ദിസുകളും മുഫസ്സിറുകളും ഒക്കെ അത് പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെയാണ് അദ്ദേഹം വാദിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ കൃത്യമായും സമസ്തക്കാർക്ക് അങ്ങനെ തന്നെയായിരുന്നു വാദം. അപ്പോൾ മുസ്ലിയാക്കന്മാരിൽ ചില ആളുകൾക്ക് ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കും അദ്ദേഹത്തിന്റെ മകനും അതുപോലെ തന്നെ ശിഷ്യന്മാർക്കുമൊക്കെ ഇസ്തിഗാസ വാദം ശരിയല്ല എന്ന വാദം വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇനിയും കുറെ പഠിക്കാനുണ്ട്, അപ്പോൾ ശരിയാകും. പിന്നീട് സമസ്തക്കാർക്കിടയിൽ പ്രബോധനം, തൗഹീദി പ്രബോധനവുമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അദ്ദേഹത്തിന്റെ മകനും ശിഷ്യന്മാരും ഒക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വാശിപ്പുറത്ത് എന്തെങ്കിലും പറഞ്ഞു തീർക്കാനുള്ളതല്ല, അതുപോലെ തന്നെ പരിഹസിച്ച് തള്ളേണ്ടതുമല്ല. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മളുടെ ഇബാദത്ത് സ്വീകരിക്കണമെങ്കിൽ നമ്മളിൽ ശിർക്ക് വരാൻ വേണ്ടി പാടില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ വേണ്ടി പാടില്ല. അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യം അള്ളാഹുവിന്റെ പടപ്പുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ വേണ്ടി പാടില്ല. അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതുകൊണ്ടാണ് സലഫികൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കൂ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ പറയുന്നത് നമ്മൾ കേട്ടല്ലോ, ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കൂ എന്ന്. ഇത് കൃത്യമല്ലേ, വ്യക്തമല്ലേ? അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ.